നോക്കണ്ട മോളെ.
സ്വാമിയേ അയ്യപ്പോ
അയ്യപ്പ അയ്യപ്പ നിങ്ങള് കാല് തട്ടണ്ട, ശ്രദ്ധിച്ചാണ്.
ധൃതിയൊന്നുമില്ല കേട്ടാ, നമുക്ക് സമാധാനത്തോടെ പോവാം.
വെറുതെ ഒന്നുമില്ല.
പിന്നെ ഒരു രണ്ടു ദിവസം നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ സത്യ സമയത്തോളം ഇറങ്ങായിരുന്നല്ലേ.
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയപ്പ.
ആ
സ്വാമി ശരണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാനന പാതയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ സാറന്മാർ പറഞ്ഞത് നമുക്ക് മുമ്പേ കുറേ ആലപ്പുഴക്കാർ ചേർത്തലക്കാരൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാനന പാതയിലൂടെയുള്ള യാത്രയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ സ്വാമി ശരണം. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ശരത് സ്വാമിയും സാജൻ സ്വാമിയൊക്കെയാണ്. പിന്നെ പിള്ളേ കുട്ടികൾ രണ്ടുപേരും. സ്വാമി ശരണം. അപ്പോൾ നമ്മൾ കാനന പാതയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ശബരിമലയ്ക്ക്. എരുമേലിയിൽ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. കണ്ടോ, നമ്മളിപ്പോൾ ഈ അഞ്ച് പേരേ ഉള്ളൂ, കുട്ടികളെയും ചേർത്ത് അഞ്ച് അഞ്ച് പേരേ ഉള്ളൂ നമ്മളിപ്പോൾ ഈ കാനന പാതയിലൂടെ. കുറേ പേര് രാവിലെ പോയിട്ടുണ്ട്, പിന്നെ കുറേ അയ്യപ്പ സ്വാമിമാർ പുറകെ വരുന്നുണ്ട്. ആഹാ, നല്ല തണുപ്പുണ്ട്.
ആളില്ലല്ലോടാ ചേട്ടാ, ആളില്ലല്ലോ.
അതുണ്ടായിരുന്നല്ല, എന്നാലല്ലേ കാനന പാതയിലെ യാത്ര ഒരു
ഞാനേ
അപ്പം ചെറിയ രീതിയിലുള്ള കതപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയതേ ഉള്ളൂ നമ്മൾ കയറി.
നമ്മളെ കാണിക്കുന്നുണ്ടോ എന്റെ വീഡിയോ?
ഇപ്പോൾ ഇവിടെ കടകൾ വരാനായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇത് ഈ ഒരു പ്രാവശ്യം കടകൾ വരുന്നതേ ഉള്ളൂ. കണ്ടോ, അവിടെ കടയുടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കടയിൽ നിന്ന് വെള്ളം കുറച്ച് മേടിക്കാം, കാരണം ഇനി അഴുതയിൽ ചെന്നിട്ടേ കടയുണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്.
മണടിച്ചിട്ടേ അത് ഭക്ഷണമായിട്ടില്ല.
ആ അത് വെച്ചിരിക്കണ ഞാൻ പറഞ്ഞിട്ടില്ലേ ഞങ്ങളെ.
ഇതോടെ ഒഴിച്ചു കുടിക്കാം.
കുടിച്ചു.
മോളെ എന്നാ
ആ ചാരു ചേച്ചി കുടി.
എടുക്കാം.
നെല്ലിക്കാട് ഇത് ഒഴിക്കാവേ.
ഇപ്പം സോഡ, മോര് സോഡ. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അഞ്ചര കിലോമീറ്റർ ഉണ്ട് കാളകെട്ടിയിലേക്ക്. അടുത്തത് കാളകെട്ടിയാണ്. അവിടെ ഇവിടെ നിന്ന് ഒരു അഞ്ചര കിലോമീറ്റർ കാനനപാതയിലൂടെ നടക്കണം. പക്ഷേ ഇങ്ങനെ മോര് സോഡ
പൈസ ഉണ്ടോ കൊടുക്കാണ്ട്?
നല്ല കിലോമീറ്റർ. ഇനിയും പത്ത് നാൽപ്പത് കിലോമീറ്റർ നമുക്ക് പോകാനുണ്ട്. ഇപ്പം തന്നെ അണക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ റെസ്റ്റ് എടുത്താണ് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ഇരുമുടിക്കെട്ട് നമ്മൾ ബാഗിലാണ് ഇട്ടേക്കണേ. കാരണം നമ്മുടെ ഇങ്ങനെ തോർത്തിന് വരെ നല്ല കനം തോന്നിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ബാഗിലിട്ടേക്കണം. സ്വാമി ശരണം, സ്വാമി ശരണം. ഈ ഒരു ഏരിയയിലെത്തിയപ്പോൾ ലാൻഡ് കുറച്ച് നിരപ്പാണ്, നമുക്ക് വലിയ രീതിയിലുള്ള ഇതില്ല. കണ്ടോ, ഇതാണ് ഇപ്പോൾ ഇവിടം വരെ കയറ്റം വരുന്നത്. ഇപ്പം ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കുറച്ച് പരന്ന് കിടക്കുന്ന സ്ഥലമാണ്.
അപ്പോൾ കാടാണ് കണ്ടോ, കുറേ സ്വാമിമാർ പുറകെ നിന്ന് വരുന്നുണ്ട്. ഇത്ര നേരം ഞങ്ങൾ ഒറ്റക്കായിരുന്നു. അവർ നല്ല പറന്നടിച്ച് കയറി വരുന്നുണ്ട്. നമ്മളെക്കാളും സ്റ്റാമിനയുള്ള ആൾക്കാരാ തോന്നണം. തമിഴന്മാരാന്ന് തോന്നണം, തമിഴ് സ്വാമിമാരാന്ന് തോന്നണം. അയ്യപ്പ ശരണം സ്വാമിയേ, അയ്യപ്പോ സ്വാമിയേ, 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 അയ്യപ്പോ സ്വാമി ശരണം, അയ്യപ്പ ശരണം, സ്വാമിയേ, സ്വാമിയേ. ഇപ്പൊ ഒരു ആശ്വാസം തോന്നുന്നുണ്ട്. കാരണം നിരപ്പായിട്ടുള്ള സ്ഥലമാണല്ലോ. അപ്പൊ നമുക്കിങ്ങനെ ആസ്വദിച്ച് നടക്കാൻ പറ്റുന്നുണ്ട്, കാടിൻ്റെ ഭംഗിയും എല്ലാം. അപ്പോൾ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ എരുമേലി വഴി പരമ്പരാഗത നടപ്പാതയിലൂടെ സന്നിധാനത്തേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാം അയ്യനെ കാണാനായിട്ടുള്ള ഒരിതിലാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാ ട്രൈ ചെയ്യാത്തൊരു ഒരു വട്ടമെങ്കിലും നമ്മുടെ ഈ ഒരു കാനന പാതയിലൂടെയുള്ള യാത്ര എക്സ്പീരിയൻസ് ചെയ്യുക. നമ്മൾ വിഷമിക്കും. ഇപ്പോൾ അത്യാവശ്യം നടക്കാനൊക്കെ പോയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വിഷയമില്ല. പക്ഷെ നമ്മളൊക്കെ അങ്ങനെ ഒരു എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരായതുകൊണ്ട് അവർ വിഷമിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് അങ്ങനെയുള്ള ആൾക്കാർ വിഷമിക്കും. അപ്പം ഞാനൊക്കെ ആ ഗണത്തിൽപ്പെടുന്ന ആളാണ്. അപ്പം എല്ലാം ചെയ്ത പാപങ്ങളൊക്കെ തീരട്ടെ അല്ലേ. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമി ശരണം, അയ്യപ്പ ശരണം സ്വാമിയേ. കടകളൊക്കെ വരുന്നേ ഉള്ളൂ ഈ റൂട്ടിൽ. അപ്പം ഇനി കാളകെട്ടിയിലേ കടയുള്ളൂ. നമുക്ക് ഇനി ഇച്ചിരി വെള്ളം കുടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കുട്ടികൾ, ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് അവർക്കുള്ളൊരു ബോട്ടിൽ വെള്ളം മാത്രമേ നമ്മൾ കയ്യിൽ കരുതിയിട്ടുള്ളൂ. നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് മേടിച്ച് സ്റ്റോക്ക് ചെയ്യാമെന്നാണ് ഓർത്തത്. പക്ഷേ സംഭവിച്ചതെന്നു വെച്ചാൽ കടകളില്ല ഇനി. കാരണം ഈ ഏരിയ ഈ റൂട്ടിൽ കടകൾ കെട്ടുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് മുമ്പ് നമ്മൾ വെള്ളം കുടിച്ച്, അപ്പോൾ അവിടെ മിനറൽ വാട്ടർ ഇല്ല ഇനി. അപ്പം അതുകൊണ്ട് മേടിച്ചിട്ടില്ല.
ഇത് കണ്ടോ ഇത്?
കൂടി അരുവി പോകുന്നുണ്ട്. നമ്മൾ ഒരു പന്ത്രണ്ടരയപ്പോൾ നടക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം രണ്ടര മണിയായി. കാനന പാതയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാളകെട്ടി ആയിട്ടില്ല.
ഫോട്ടോ എടുത്തിട്ടുണ്ട്, പിന്നെന്തിനാ?
കാളകെട്ടി അഴുതയിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇനിയൊരു കാളകെട്ടിലേക്ക് പത്ത് ഇരുപത്തഞ്ച് മിനിറ്റും കൂടിയുണ്ട് നടപ്പ്.
ഇതല്ല നമ്മുടെ അവിടെ
നമ്മൾ പന്ത്രണ്ടരക്ക് തുടങ്ങിയ നടത്തമാണ്.
മണ്ണ് മതിലിന്റെ ഇടക്കൊക്കെ അവന്മാരാണ്
ഇപ്പോൾ രണ്ടേകാലാകാൻ പോണു.
ഈ അവന്മാർ.
ഇതിപ്പോൾ നിരപ്പായ സ്ഥലത്തൂടി നമ്മൾ നടക്കുന്നത് കണ്ടോ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇപ്പോൾ കരിമലയൊക്കെ കിടക്കാൻ പോകുന്നേ ഉള്ളു. അപ്പോൾ സ്വാമി ശരണം.
സ്വാമി ശരണം. ഇതിന്റെ സൈഡിൽ കൂടി മെയിൻ റോഡ് പോണം.
ഇപ്പം നമ്മുടെ കാളകെട്ടി അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇതാ കാണുന്നതാണ് കാളകെട്ടി അമ്പലം. അപ്പോൾ അവിടെ നമ്മളെ വഴിപാട് നടത്തുന്നതിൻ്റെ അനൗൺസ്മെൻ്റാണ് കേൾക്കുന്നത്. കാളകെട്ടിയിൽ ശിവക്ഷേത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഭഗവാൻ കാളേനെ കൊണ്ടുവന്ന് കെട്ടിയ സ്ഥലമാണ്. അങ്ങനെയാണ് കാളകെട്ടി എന്നറിയപ്പെടുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഊഫ്. ഓ, അവരൊക്കെ ഈ പ്രസ പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആൾക്കാരായിരിക്കും. പിന്നെ കച്ചവടത്തിന് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെയാണ് ആ സൈഡിൽ നിൽക്കുന്നത്. ഉഫ്, ചെരുപ്പിടണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ മേടിക്കാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് കാലിനൊന്നും വലിയ പ്രശ്നമില്ലാതെ പോകാൻ പറ്റും. ഇപ്പം നമ്മൾ കാളകെട്ടി അമ്പലത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് അഴുതയിലേക്ക്. അപ്പോൾ നമ്മൾ അവിടെയാണ് വിരിവെക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സമയം രണ്ടര മണിയായി. പന്ത്രണ്ടരക്ക് കയറാൻ തുടങ്ങിയതാണ് നമ്മൾ. അവരൊക്കെ വരുന്നേ ഉള്ളു. സ്വാമി ശരണയ്യപ്പ. അങ്ങനെ നമ്മൾ ശിവപാർവതി ടെമ്പിൾ കാളകെട്ടി എത്തിയിരിക്കുകയാണ്. ആ നമ്മളിവിടെ നിന്ന് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ കഞ്ഞി കുടിച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ കയറും. എന്നിട്ട് വഴിപാട് നടത്തിയിട്ട് നമ്മളിവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് അഴുതയിലേക്ക്, അങ്ങോട്ട് പോകാം. ഓക്കെ,
കൊടുത്തോളം കഴിക്കാലത്.
திருப்படி வேண்டிக் உங்களை ஏதாவது காரியங்கள் மனதால் நினைத்திருந்தால் அனைத்து காரியம் நிறைவேறுவதற்காக ஆண்டவன் அருளை வேண்டிக் கொண்டு.
അങ്ങനെ നമ്മൾ അഴുതയിലെത്തിയിരിക്കുകയാണ്. നടന്ന് കാളകെട്ടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് നടക്കാനായിട്ട്. പിന്നെ നടന്ന് നമ്മൾ അഴുത എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നിട്ട് നാളെ ഏഴ് മണിക്ക് നമ്മളെ കയറ്റി വിടത്തുള്ളൂ.
அங்கே நிற்கிறாங்க பாரு, ராமசாமி தான் நினைக்கிறேன்.
பெருமையா ஏண்டா அவர் பெருமையா உரிமையா யாராவது பெருமைங்க. கல்லு தான்பா. ஏய் கம்மு.
இல்லை இல்லை, அப்பந்தான் இருக்குது. ஓ, நான் பத்து வருஷம் அந்த வழி இந்த நடந்து போவோம்,
யார் போகிறது?
நடந்து போவோம்பா.
അപ്പോൾ നമുക്കിന്ന് ഇവിടെ വിരി വെക്കാം. നമ്മൾ ചോദിച്ച് കടക്കാരോട്, അപ്പോൾ അവരെ ചെയ്തോളാൻ പറഞ്ഞു. കാരണം ആൾക്കാരൊക്കെ എത്തുന്നേ ഉള്ളൂ, പല കടകളും ഓപ്പൺ ആകുന്നേ ഉള്ളൂ. അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ പിറ്റേ ദിവസമാണ്, ഇത് അഴുതയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുളിച്ച് നമ്മൾ കല്ലെടുത്തിട്ടുണ്ട്. ഇനി ഇന്ന് ഇപ്പോൾ രാവിലെ ഏഴ് മണിയായി. ഏഴ് മണിക്ക് ഇവിടെ നിന്ന് തുറന്നു വിടത്തുള്ളൂ. ഇനി നമ്മൾ കല്ലടാങ്കുന്നിലാണ്. ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് കല്ലടാങ്കുന്നിലേക്ക്. അപ്പോൾ കയറി തുടങ്ങിയിട്ടില്ല. ഏഴ് മണിക്ക് കറക്റ്റ് ഏഴ് മണിയാകുമ്പോഴേ ഇവിടെ നിന്ന് പോലീസുകാർ തുറന്നു വിടത്തുള്ളൂ.